ഒരു കൊച്ചു മിടുക്കി ഇവിടെ ഉണ്ട്. ഒരു കൊച്ചു മിടുക്കിയെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഒരു കൊച്ചു മിടുക്കി. ഈ മിടുക്കിനെ ആരെങ്കിലും എവിടെയും കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടോ? ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ നിങ്ങൾ വളരെ പിന്നെ ആക്റ്റീവ് ആണെങ്കിൽ ഈ ഒരു കൊച്ചു മിടുക്കി നമ്മളെ മലപ്പുറം ജില്ലയിലാണ് ഉള്ളത്. അപ്പൊ നമ്മുടെ ഈ പ്രോഗ്രാം കാണുന്നതിന് വേണ്ടി അവര് ഇവിടെ വന്നതാണ്. അപ്പൊ ഇൻസ്റ്റയിലൊക്കെ അത്രയധികം ഫോളോവേഴ്സ് ഉള്ള ഈ കൊച്ചു മിടുക്കിയെ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്തി തരാം എന്ന് വിചാരിച്ചാണ് ആ കുട്ടിയെ നൗഫലുടെ കെയർ ഓഫിൽ ഇവിടെ നിർത്തിയിട്ടുള്ളത്. മോളെ പേരൊന്ന് പറയോ? ഉറക്കൊരു പേരൊന്ന് പറയോ?
എന്റെ പേര് നമസീന. കല്ലു നമസി.
കല്ലു നമസി. നിങ്ങൾ ആലോചിച്ച് അറിയാം, ഇൻസ്റ്റാഗ്രാമിൽ കല്ലു നമസി എത്ര ഫോളോവേഴ്സ് ഉണ്ടെന്നുള്ളത്. എന്താ അമ്മയുടെ പേരെന്താ?
എനിക്കറിയില്ല.
അമ്മയുടെ പേരറിയില്ല. ഓക്കെ, ഇന്ന് അച്ഛന്റെ പേരെന്താ?
അച്ഛന്റെ പേര് വിജേഷ്.
ആ, അച്ഛന്റെ പേരറിയാം, പക്ഷെ അമ്മയുടെ പേരറിയില്ല. അമ്മയുടെ പേരൊന്നും കൂടി ഓർത്ത് നോക്കിയത്.
അമ്മയുടെ പേര് ഗോപികാണ്.
അമ്മയുടെ പേര് ഗോപിക. അപ്പൊ അച്ഛന്റെ പേരാണ് ആദ്യം പറയുള്ളൂ, പിന്നെയാണ് അമ്മയുടെ പേര് പറയുള്ളൂ എന്ന് വിചാരിച്ചാണ് അല്ലേ മോള്?
ആ.
ആ കൊച്ചു മിടുക്കിക്ക് നമുക്ക് നമ്മുടെ വക ഒരു ചെറിയ ഗിഫ്റ്റ് കൊടുക്കുന്നു. അതിന് നൗഫറയും നസീമയും ക്ഷണിക്കുന്നു. സന്തോഷായോ?
ആ.
എത്ര സന്തോഷായി?
കൊറേ സന്തോഷം.
കുറെ സന്തോഷായി. ഈ ഗിഫ്റ്റ് ഒക്കെ എന്താ ചെയ്യാ?
വീട്ടിൽ പോയിട്ട് തുറന്ന് നോക്കും.
വീട്ടിൽ പോയിട്ട് തുറന്നു നോക്കും. തുറന്നു നോക്കിക്കഴിഞ്ഞാൽ ആദ്യത്തെ ഗിഫ്റ്റ് ആർക്കാ കൊടുക്കുക?
ആദ്യത്തെ ഗിഫ്റ്റ് അച്ഛനും അമ്മയ്ക്കും എനിക്കൊക്കെ.
അച്ഛനും അമ്മയ്ക്കും. പിന്നെ ആർക്കാ?
ആ.
അതെ, അച്ഛനാണോ അമ്മയ്ക്കാണോ ആദ്യം കൊടുക്കുക?
അമ്മയ്ക്കും.
അച്ഛനും അമ്മയ്ക്കും മാത്രം കൊടുക്കുള്ളൂ. Okay, thank you very much Kallu Nashami. Okay, thank you.
Thank you.
അതെ, മെജസ്റ്റിക്കിന്റെ, മലപ്പുറം മെജസ്റ്റിക്കിന്റെ ഓണാഘോഷത്തിന് പോയപ്പോ കല്ലു ബേബിക്ക് കിട്ടിയ ഗിഫ്റ്റ് ആണ് ഇത്. ആർക്ക് കൊടുക്കുന്ന കല്ലു ബേബി സ്റ്റേജ് എന്ന് പറഞ്ഞത്?
അമ്മയ്ക്കും അച്ഛനും.
ആ, അത് പറഞ്ഞേ, എന്നിട്ട് നോക്കാം നമുക്ക്. എന്താ കല്ലു?
എനിക്കുള്ളതാണോ?
നീയല്ലേ പറഞ്ഞ അച്ഛനും അമ്മയ്ക്കും തരാന്ന്?
എനിക്കല്ലേ?
ഇത് കളിപ്പാട്ടാ കല്ലു.
എനിക്ക് തുറന്ന് നോക്കാം.
പറ്റുമോ? ഇനി ഉണ്ടോ വല്ലതും? ഇനി വല്ലതും ഉണ്ടോ നോക്കിക്കേ.
നോക്കട്ടെ, നോക്കട്ടെ, ഞാൻ നോക്കട്ടെ.
എടുത്തോക്കി.
ഓ, പാവ. ഇതെന്താ? ഇതെന്താ? ആ, വളയോ? വളയോ?
ഇനി അടുത്ത ബോക്സിൽ എന്താ കല്ലു? ഹായ്, മുറുക്ക്.
മുറുക്കോ?
മുറുക്ക് കിട്ടി കല്ലു.
അയ്യോ!
എന്താ?
കോഴിമുട്ടായി. Thank you so much. ഇതെന്താ?
ഇതെന്താ? Strawberry jam. ഇതെന്താ കല്ലു? ഒരു വലിയ ബിസ്ക്കറ്റ്.
ഓ, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതാണ് കോഴിമുട്ടായി.
അപ്പൊ ഇതൊക്കെയാണ് കല്ലുവിന് സ്റ്റേജിൽ നിന്നിട്ട് കിട്ടിയത് അല്ലേ? എന്നിട്ട് അമ്മയ്ക്ക് അച്ഛനുള്ളത് ഏതാ?
അമ്മയ്ക്ക് അച്ഛനുള്ളത്.